എറണാകുളത്ത് സദാചാര ആക്രമണം എന്ന് പരാതി. പെൺസുഹൃത്തിനെ ഹോസ്റ്റലിൽ ആക്കാനെത്തിയ യുവാവിനെ ആൾക്കൂട്ടം ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഉയരുന്ന പരാതി. അഞ്ചുമന ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം. സദാചാര ഗുണ്ടായിസത്തിനെതിരെ പോലീസ് ഒന്നും ചെയ്തില്ലെന്നും പരാതിക്കാരനായ യുവാവ് പറയുന്നു. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നത്. അമൽ, ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ടോ ഈ യുവാവ്?
ആ ഉന്മേഷ്, ഏതായാലും ഈ യുവാവ് പരാതി നൽകിയിരുന്നു. എളമക്കര പോലീസ് സ്റ്റേഷനിലെത്തിയാണ് പരാതി നൽകിയത്. തൃപ്പൂണിത്തുറയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷമാണ് ഇയാൾ പരാതി നൽകിയത്. പക്ഷേ പരാതി കൈപ്പറ്റിയ പോലീസ് ഈ പരാതി കൈപ്പറ്റി എന്നതിന്റെ യാതൊരു തെളിവുകളും ഈ പരാതിക്കാരൻ നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങേയറ്റം മുൻവിധിയോടുകൂടിയാണ് ഈ ഒരു ഒരു പ്രശ്നത്തെ സമീപിച്ചുകൊണ്ട് പോകുന്നത്. കോർപ്പറേഷൻ വഴിയിൽ സ്വന്തം പെൺ സുഹൃത്തിനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുവാൻ വേണ്ടി എത്തിയ യുവാവിനാണ് ഇത്തരത്തിൽ അവിടുത്തെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനം.
അമൽ, ഒരു നിമിഷം അമൽ, ആ ശബ്ദത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു വ്യക്തത കുറവുണ്ട്, അതുകൊണ്ടാണ് ഇടപെടുന്നത്. ഇത് കൊച്ചിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പെൺസുഹൃത്തിനെ ഹോസ്റ്റലിൽ എത്തിക്കാനെത്തിയ യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു എന്ന പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. അഞ്ചുമന ക്ഷേത്രത്തിന് സമീപത്താണ് ഈ സംഭവം. പോലീസിൽ പരാതി നൽകിയിട്ട് നടപടിയുണ്ടായില്ല എന്നാണ് ഇപ്പോൾ ഈ യുവാവ് ആരോപിക്കുന്നത്. അമൽ സുരേന്ദ്രനാണ് നേരത്തെ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.